ലോഹിതദാസ് സംവിധാനം ചെയ്ത നിവേദ്യം എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമാ ലോകത്തേക്ക് എത്തിയ താരമാണ് ഭാമ. മലയാളത്തിലെ മുൻനിര നായികയായി സജീവമായിരിക്കുമ്പോൾ തന്നെയാണ് രണ്ടായിരത്തി ഇരുപതിൽ ബിസിനസ്സുകാരനായ അരുൺ ജഗദീഷുമായി ഭാമയുടെ വിവാഹം കഴിഞ്ഞത്. ഇവർക്ക് ഒരു മകളുമുണ്ട്. എന്നാൽ ഈയിടെ ഭർത്താവുമായി വേർപിരിഞ്ഞ് എന്ന് അറിയിച്ചുകൊണ്ട് ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിട്ടിരുന്നു. താൻ സിംഗിൾ മദറാണ് എന്നായിരുന്നു ഭാമ വ്യക്തമാക്കിയത്. ഞാനൊരു സിംഗിൾ മദർ ആകുന്നതുവരെ എനിക്കറിയില്ലായിരുന്നു ഞാൻ എത്രമാത്രം കരുത്തുള്ളവളാണെന്ന്. വളരെ കരുത്തുള്ളവളായിരിക്കുക എന്നത് മാത്രമായിരുന്നു എനിക്ക് മുൻപിലുള്ള ഏക പോംവഴി. ഞാനും എൻ്റെ കുഞ്ഞും, ഇതായിരുന്നു താരം കുറിച്ചത്. അപ്പോഴും ഔദ്യോഗികമായി വിവാഹമോചനം നേടിയോ എന്ന കാര്യം താരം വ്യക്തമാക്കിയിരുന്നില്ല. ഇപ്പോഴിതാ ആരാധകരെ അമ്പരപ്പിച്ചുകൊണ്ട് ഭാമ ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറി ഇട്ടിരിക്കുകയാണ്. വിവാഹം എന്ന സങ്കല്പത്തെ ശക്തമായ ഭാഷയിൽ ചോദ്യം ചെയ്യുകയാണ് ഭാമ ഈ കുറിപ്പിലൂടെ. വേണോ നമുക്ക് സ്ത്രീകൾക്ക് വിവാഹം? വേണ്ട. ഒരു സ്ത്രീയും അവരുടെ ധനം ആർക്കും നൽകിയിട്ട് വിവാഹം ചെയ്യരുത്. അവർ നിങ്ങളെ ഉപേക്ഷിച്ചു പോയാൽ ധനം വാങ്ങി അവർ ജീവനെടുപ്പിക്കും. ഒരിക്കലും ഒരു സ്ത്രീ വിവാഹം കഴിക്കരുത്. വരുന്നവർ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുക എന്ന് പോലും അറിയാതെ. ജീവനെടുക്കാൻ സാധ്യതയുള്ള സ്ഥലത്തു നിന്നും ഇത്രയും വേഗം. ഇതാണ് ഭാമയുടെ കുറിപ്പ്. വിവാഹ ജീവിതത്തിൽ വളരെയധികം ദുരനുഭവം നേരിട്ട ഒരാൾക്ക് മാത്രമേ ഇങ്ങനെ കുറിക്കേണ്ടി വരാറുള്ളൂ. അത് സ്വന്തം അനുഭവത്തിൽ മാത്രമല്ല, അടുത്തുള്ളവരുടെയോ നേരിട്ടു കണ്ട മറ്റു കാര്യങ്ങളെയൊക്കെ കൊണ്ടോ ആയിരിക്കാം. ഇവിടെ പലരും ചോദിക്കുന്നത് ഭാമ ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ നേരിട്ടിരുന്നോ എന്നാണ്. നടിയുടെ ഭർത്താവായ അരുൺ ഭാമയുടെ കുടുംബസുഹൃത്ത് കൂടിയായിരുന്നു. ഭാമയുടെ സഹോദരിയുടെ ഭർത്താവും അരുണും തമ്മിലുള്ള സൗഹൃദമായിരുന്നു പിന്നീട് ഇവരുടെ വിവാഹം വരെ എത്തിയത്. മുൻപ് ഭർത്താവിനും മകൾക്കുമൊപ്പമുള്ള നിരവധി ചിത്രങ്ങൾ ഭാമ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. പിന്നീട് മകൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ മാത്രമായി. ഇരുവരും വേർപിരിഞ്ഞോ എന്ന ആരാധകർ കമന്റ് ബോക്സിലൂടെ അന്വേഷിച്ചിരുന്നു. ഇതിനൊന്നും ഭാമ പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോൾ അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന താരം ചില ചാനൽ ഷോകളിൽ പങ്കെടുത്തിരുന്നു. ഒരു സംരംഭക കൂടിയായ ഭാമയ്ക്ക് vasuki by bhama എന്ന സാരി ബ്രാൻഡുണ്ട്.